രോഗം മൂലം വായ്പാ തിരിച്ചടവ് മുടങ്ങി വീട് ജപ്തിയായതോടെ അന്തിയുറങ്ങാനിടമില്ലാതെ നിസ്സഹായരായ ഒരു കുടുംബം. കാസർഗോഡ് പെരുതടി പട്ടികവർഗ കോളനിയിലെ പി എം രാജനും മക്കൾക്കുമാണ് കിടപ്പാടം നഷ്ടമായത്.
കേരളത്തിലാദ്യമായി Kasaragod Dream Flower I V F സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് I V F ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ Dream Flower I V F സെന്ററിൽ.
രണ്ടായിരത്തി പതിമൂന്നിലാണ് പനത്തടി പഞ്ചായത്ത് പെരുതടി പട്ടികവർഗ കോളനിയിലെ പി എം രാജൻ സ്വന്തമായുണ്ടായിരുന്ന പത്ത് സെന്റ് ഭൂമി പണയപ്പെടുത്തി എട്ട് ലക്ഷം രൂപ വായ്പയെടുത്തത്. മൂന്ന് വർഷത്തോളം വായ്പാ ഗഡുക്കൾ കൃത്യമായി അടച്ചിരുന്നതായി രാജൻ പറഞ്ഞു. ഇതിനിടെ ഭാര്യ ലളിതയ്ക്ക് അർബുദം ബാധിച്ചു. പല ആശുപത്രികളിൽ ഭാര്യയെ ചികിത്സയ്ക്കായി എത്തിച്ചു. ചികിത്സയുമായി ബന്ധപ്പെട്ടും യാത്രയ്ക്കും മറ്റുമായി വലിയ തുക തന്നെ ചിലവായി. പണിക്ക് പോകുന്നതും നിലച്ചു. കുടുംബത്തിന്റെ ഏക വരുമാനമാണ് അതോടെ നിലച്ചത്. നിത്യച്ചെലവുകൾക്ക് പോലും പണം കണ്ടെത്താൻ കഴിയാതെ വന്നതോടെ വായ്പാ തിരിച്ചടവ് മുടങ്ങുകയായിരുന്നു. നിലവിൽ പതിമൂന്ന് ലക്ഷത്തി അറുപത്തിയാറായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് അടയ്ക്കാനുള്ളത്. വായ്പ കുടിശ്ശികയായതോടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബാങ്കുകാർ കോടതിയിൽ നിന്ന് ജപ്തി ഉത്തരവ് നേടി. തുടർന്ന് ലീഗൽ സർവീസസ് സൊസൈറ്റി അധികൃതരുടെ സഹായത്തോടെ തിരിച്ചടവിന് ഒരു വർഷം സാവകാശം വാങ്ങിയെങ്കിലും ഹൃദ്രോഗിയായ രാജന് പണമടയ്ക്കാൻ കഴിഞ്ഞില്ല. ഇതിനിടെ ഒരു വർഷം മുൻപ് ഭാര്യ മരണത്തിന് കീഴടങ്ങി. ഭാര്യയുടെ മരണത്തോടെ കുടുംബത്തിന്റെ താളം തെറ്റി. ഇന്ന് പന്ത്രണ്ടും പത്തും വയസ്സുള്ള രാജന്റെ മക്കൾ റെസിഡൻഷ്യൽ സ്കൂൾ ഹോസ്റ്റലുകളിൽ താമസിച്ചാണ് പഠിക്കുന്നത്. സ്കൂൾ അവധിക്കാലത്ത് മക്കൾ വന്നാൽ താമസിക്കാൻ ഇടമില്ലാത്ത സ്ഥിതിയാണെന്നും ബാങ്കുകാർ പൂട്ടിയ വീടിന്റെ തിണ്ണയിലാണിപ്പോൾ അന്തിയുറങ്ങുന്നതെന്നും രാജൻ പറയുന്നു.
ഇരുപത്തിനാലാം തീയതി, ജനുവരി ഇരുപത്തിനാലാം തീയതി അവർ ലോ പതിനൊന്ന് മണിക്ക് വന്ന് ലോക്ക് ചെയ്തു. എന്റെ ഭക്ഷണം ഉൾപ്പെടെയുള്ള സകല സംവിധാനങ്ങളും അതിന്റെ ഉള്ളിലാണ്, വീടിന്റെ ഉള്ളിലാണ്. ഇതുവരെ ഞാൻ പല സ്ഥാപനങ്ങളിലും ഇങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകളെ ഒരു റെസ്പോൺസും ഇവിടെ കിട്ടിയിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇതിനെ എന്റെ കുട്ടികളിപ്പം സ്കൂൾ എക്സാമാണ്. അത് കഴിഞ്ഞ് വരുമ്പം എവിടെ ഞാൻ താമസിപ്പിക്കുന്നുള്ള സ്ഥിതിയിലാണ് ഇപ്പം. മനോ വിഷമത്തിലാണ്. ഭാര്യയുടെ വേർപാട് തന്നെ എനിക്കൊരു ഒരുപാട് മാനസിക വിഷമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്റെ കുട്ടികൾക്ക് ഒരു നല്ല ബുദ്ധി പറഞ്ഞു കൊടുക്കാനോ അവരുടെ കാര്യങ്ങൾ നോക്കാനോ എവിടെയും ഒരു നാഥനില്ലാത്ത അവസ്ഥയായി.
മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ നിവേദനം നൽകിയെങ്കിലും പരിഹാരമൊന്നുമായില്ല. കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് ബാങ്ക് അധികൃതരെത്തി വീട് മുദ്രവെച്ചത്. രോഗിയായ തനിക്ക് അധ്വാനമേറിയ തൊഴിൽ ചെയ്യാൻ കഴിയുന്നില്ലെന്നും ബാങ്കിലെ കടം തീർത്ത് വീടും സ്ഥലവും തിരിച്ചെടുക്കാൻ സർക്കാരോ പട്ടികവർഗ വകുപ്പോ കനിയണമെന്നും രാജൻ പറഞ്ഞു. തനിക്കും മക്കൾക്കും തുണയായി ആരെങ്കിലും എത്തുമെന്ന പ്രതീക്ഷയിലാണ് രാജൻ കഴിയുന്നത്. News bureau, Rajapuram.